എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഏലത്തിന് കവാത്തെടുത്ത ക്ലീൻ ചെയ്ത വീഡിയോ കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ തൊട്ട് പുറകെ നമ്മൾ മണ്ണിടുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി നമ്മൾ മണ്ണിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ കവാത്ത് എടുത്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ നമുക്ക് ഒരു സൈഡ് കവാത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സൈഡിൽ നമുക്ക് എടുത്ത് തീർന്ന കുറച്ച് ഭാഗമുണ്ട്. അപ്പോൾ നമ്മൾ കവാത്തെടുത്തതിൻ്റെ തൊട്ട് പുറകെ നമ്മൾ ഈ തണ്ട് തുരപ്പൻ അങ്ങനെയുള്ള കീടങ്ങൾക്കുള്ള മരുന്ന് നമ്മൾ അടിച്ചിടുവാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. കാരണം വെച്ചാൽ ഇപ്പം ഇതിൻ്റെ പോളയൊക്കെ പൊളിച്ചിട്ട് ഏകദേശം ഈ ഒരു രീതിയിൽ ക്ലിയർ ആയിട്ട് നിൽക്കുന്ന ഒരു ഭാഗമായിരിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗത്ത് തണ്ടുതുരപ്പനൊക്കെ കയറി അതിൻ്റെ നീരൂറ്റി കുടിക്കാനും തുടച്ച് നീരൂറ്റി കുടിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് അതിനു മുമ്പ് ഈ ഒരു തണ്ടുതുരപ്പനുള്ളതും നമ്മുടെ കാപിടുത്തത്തിനുള്ളതും അതിൻ്റെ ശരം നീളനുമായിട്ടുള്ള മരുന്നുകൾ വേണമെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് നമ്മൾ തണ്ടുതുരപ്പനുള്ള മരുന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചു വിടുന്ന ഒരു വീഡിയോ ആണ്. അതിൻ്റെ തൊട്ട് പുറകെ നമ്മൾ മണ്ണൊരു സൈഡിൽ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ തണ്ടുതുരപ്പനുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിൽ പോകാം. അപ്പോൾ നമ്മുടെ ഓസ് എല്ലാം നമ്മളിവിടെ സ്റ്റാർട്ടിങ് പോയിന്റിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് വലിച്ചൊന്ന് ക്ലിയർ ചെയ്ത് തരണം. വലിച്ചോണ്ട് പോക്കടാ. നമ്മൾ മരുന്നടിക്കുന്ന ആവശ്യമായിട്ടുള്ള മോട്ടോർ കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓസ് ഒന്ന് കണക്ട് ചെയ്യാനുണ്ട്. പിന്നെ അതിന് നമ്മൾ സാധാരണ മരുന്ന് കലക്കുന്നത് നമ്മൾ ഈ ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലിലാണ് അതിൻ്റെ അളവ് കാര്യങ്ങളൊക്കെ പറയാം. അപ്പം മരുന്നിൻ്റെ കാര്യങ്ങൾ മാത്രം ഞാനിവിടെ പറയുന്നില്ല. കാരണം ഇവിടെ ഒരുപാട് നമുക്കൊരു ഏത് തോട്ടത്തിലായാലും നമുക്ക് ശരിക്കും കൺസൾട്ട് ചെയ്തിട്ടും ചെടീനെ കൃത്യമായി പഠിച്ചതിന് ശേഷം അതിനാവശ്യമുള്ള മരുന്നുകളാണ് നമ്മൾ കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു മരുന്നിനെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഇഷ്ടംപോലെ ഷോപ്പുകൾ, മരുന്ന് കടകൾ ഇവിടെ ഏലത്തിൻ്റെ മാത്രമായിട്ടോ അല്ലെങ്കിൽ കൃഷി സംബന്ധമായിട്ട് ആവശ്യമുള്ള മരുന്ന് നമ്മൾ ചോദിച്ചാൽ കിട്ടുന്ന പലതുണ്ട്. അപ്പം നമുക്ക് ഈ ചെടിക്ക് എന്താണ് കുറവ്, അല്ലെങ്കിൽ ചെടിക്ക് എന്താണ് അതിൻ്റെ ആവശ്യമായിട്ടുള്ള പോഷകങ്ങൾ, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പ്രശ്നങ്ങൾ എന്ന് കണ്ടെത്തി കൃത്യമായി അനലൈസ് ചെയ്തിട്ട് വേണം നമ്മൾ അതിനാവശ്യമുള്ള മരുന്ന് കൊടുക്കാൻ. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇതിൻ്റെ അകത്ത് കവാത്തെടുത്ത കാരണം നമുക്ക് തണ്ടുതുരപ്പൻ അല്ലെങ്കിൽ നീർപ്പുഴു അങ്ങനെയുള്ള കുറച്ച് കൃമി കീടങ്ങളൊക്കെ നിന്ന് ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ആദ്യ ആവശ്യം. പിന്നെ നമുക്കൊക്കെ അതുപോലെ എന്തെങ്കിലും മരുന്നോ കാര്യങ്ങളോ അടയ്ക്കുന്നുണ്ട് അടിക്കുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും നല്ലൊരു തോട്ടമൊക്കെ നോക്കുന്ന ഏതെങ്കിലും കൺസൾട്ട് ചെയ്യുന്ന അറിയാവുന്ന ഒരാളെ വിളിച്ച് ഈ ചെടിയൊക്കെ കാണിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉചിതമായി തന്നെ രീതി ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ അടുത്ത പരിപാടിയിലേക്ക് പോകാം.
അപ്പോൾ നമ്മുടെ ഡീസൽ മോട്ടർ പണി എന്ന് പറഞ്ഞാൽ നമ്മൾ മോട്ടർ നമ്മൾ മരുന്നടിക്കാനുള്ള മോട്ടർ അതിനുള്ള വെള്ളമല്ല. അപ്പോൾ നമ്മൾ നേരെ ഇവിടെ ഒരു ചെറിയൊരു കുളമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് നേരെ നമ്മൾ ഈ ഇരുന്നൂറ് ലിറ്റർ ബാരലിലേക്കാണ് കേട്ടോ വെള്ളം പിടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ ഡീസൽ മോട്ടർ കംപ്ലൈൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ മരുന്നടിക്കുന്ന മോട്ടർ വെച്ചിട്ട് നമ്മൾ ബാരലിലേക്ക് വെള്ളം പിടിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് വെള്ളം പിടിക്കുന്നത്. അല്ല പുല്ലിൻ്റെ വെള്ളം പുല്ലിൻ്റെ വെള്ളം പുല്ലിൻ്റെ ഇവിടെയാണ് വെള്ളം വരുന്നത്. വെള്ളം മുമ്പേ പെട്രോൾ മേടിച്ചോണ്ട് വരാം. അപ്പോൾ നമ്മളിതിൻ്റെ അകത്ത് ഇരുന്നൂറ് ലിറ്ററിൻ്റെ ബാരലിൽ നമ്മൾ വളമെല്ലാം കലക്കി, അല്ല മരുന്നുകളെല്ലാം കലക്കി വെച്ചിട്ടുണ്ട്. തണ്ടുതുരപ്പനുള്ള മരുന്നും അതുതന്നെ നമ്മൾ ടോണിക്കായിട്ടുള്ള കുറച്ച് അതായത് ഗ്രോത്ത് ഉണ്ടാകാനുള്ള മരുന്നും കാര്യങ്ങളെല്ലാം കലക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മെഷീനൊന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ ഓൾറെഡി ഇതിനുള്ള മരുന്നടിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഏലക്കാട്ടിലെ കിളിയുടെ കുഞ്ഞ് വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിളി ഇരിക്കണുണ്ടോ. അപ്പോൾ നമ്മുടെ ഏലക്കാട്ടിലെ നമ്മുടെ കിളിയുടെ കുഞ്ഞ് മുട്ടയിട്ടിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായി. അപ്പം മുട്ടയൊക്കെ വിരിഞ്ഞ് കുഞ്ഞുണ്ടായിരുന്നു. അതിൻ്റെ കിളി അമ്മക്കിളി ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. തീറ്റ കൊണ്ട് കൊടുത്തിട്ട് ഇവിടെ ഇരിക്കുന്നതാണ് അതിനെ പ്രൊട്ടക്ട് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഈ ഭാഗത്ത് മരുന്നടിക്കാൻ വേണ്ടി തുടങ്ങും പറഞ്ഞു. അപ്പോൾ മരുന്ന് ഈ ഭാഗത്ത് നമ്മൾ അടിക്കുന്നില്ല. അപ്പോൾ ഏതായാലും കുഞ്ഞും വിരിഞ്ഞൊന്ന് പറക്കാറാവുന്നവരെ നമ്മളിവിടെ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. ഈ ഭാഗം ഏതായാലും നമ്മൾ ഒന്ന് ക്യാൻസൽ ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മൾ മരുന്നടിക്കണ കാരണം കിളിക്കൂട് സേഫായിട്ട് നമ്മൾ തോർത്തൊക്കെ ഇട്ട് തുണിയൊക്കെ ഇട്ട് ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് കിളി. അപ്പോൾ പിന്നെ മേലെ നല്ല ഭദ്രമായിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം.